ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം തന്നെ ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. ചൂടും കാര്യങ്ങളൊക്കെയാണ്, നല്ല വെയിലാണ്, എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ടും വീഡിയോയിലോട്ടും പോകാം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് കേട്ടോ. പിന്നെ കുറച്ച് വൈകുന്നേരത്തെ കാര്യമുണ്ട്. അപ്പോൾ രാവിലെ ദേ നമ്മൾ ചായക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. സമയം ഇപ്പോൾ ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരിക്കും. ആ ഒരു ടൈമിൽ തന്നെ ഇന്ന് മനു എണീറ്റ് വന്നിട്ടുണ്ട്. ഇന്നലെ നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ നേരത്തെ എണീറ്റ് വന്നിരിക്കുന്നത്. പക്ഷേ അപ്പൂസ് എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതേ രാവിലെ നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവ് ഇന്നലെ അരച്ച് വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. ഉലുവയും ഉഴുന്നും ചേർത്തിരിക്കുന്ന ദോശയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിനുള്ള മാവൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് കലക്കിയെടുക്കാനുണ്ട്. ഇന്നലെ വെച്ചിരിക്കണതല്ലേ, അപ്പോൾ അതൊന്ന് ഇളക്കി മിക്സ് ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഉണ്ടായിരുന്നു. പിന്നെ കൂടുതലായിട്ട് ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് ദോശ ഉണ്ടാക്കിയെടുക്കാനുള്ള പരിപാടിയാണ്. അപ്പുറത്ത് നമ്മളെ ചായക്കുള്ള വെള്ളം കൂടെ വെച്ചിരിക്കുന്നുണ്ട്. അപ്പൂസ് എണീറ്റിട്ടില്ല ഇതുവരെ. അപ്പോൾ ദേ അങ്ങനെ ദേ ചായയൊക്കെ അവിടെ ആയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഈ ദോശയൊക്കെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ദോശയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ അടച്ച് വെക്കാതെയാണ് വേവിക്കുന്നത്. രണ്ട് സൈഡും മറച്ചിട്ടിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ കണ്ടപ്പോൾ ചില കൂട്ടുകാർ കമൻറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാണ് ഇങ്ങനെ മറിച്ചിടുന്നത്, അടച്ച് വെച്ചാൽ പോരെ എന്നുള്ളത്. ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഞാൻ അടച്ച് വെക്കാറില്ല കേട്ടോ, അല്ലാതെ വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. പിന്നെ അതുപോലെ നമ്മൾ ദോശയ്ക്ക് ചട്ടണിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ചട്ടണിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് തണുപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് റെഡിയായി വരുമ്പോഴേക്ക് അപ്പൂസ് ഉണർന്നാൽ അപ്പം തന്നെ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുവരെ ഇങ്ങനെ എല്ലാ പണികളൊന്ന് ചെയ്ത് കഴിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പം തന്നെ ചട്ടിനിക്കുള്ളത് അരയ്ക്കാതിരിക്കുന്നത്. അപ്പോൾ ഇതേ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി റെഡിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസൊക്കെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പം മനു അവനെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അപ്പുറത്ത് കഞ്ഞിക്കുള്ള അരിയൊക്കെ കുക്കറിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇതേ നമ്മൾ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ട് അതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ആ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് പൊട്ടട്ടെ. അങ്ങനെ പൊട്ടിയതിന് ശേഷം ഞാൻ 2 വറ്റൽമുളക് കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. അതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം കുറച്ച് മുളക് പൊടിയും കൂടെ ഉപ്പും കൂടെ ചേർത്തിട്ടാണ് നാളികേരം അരച്ച് വെച്ചിരിക്കുന്നത് ചട്ടണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ ചട്ടണി റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് സാമ്പാർ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ദോശയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ സാമ്പാറായാലും ചട്നി ആയാലും കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ അതേ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സാമ്പാറിന് ആവശ്യത്തിനുള്ള തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകുന്നേരം തേങ്ങയൊക്കെ വറുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ആവശ്യത്തിനുള്ള തേങ്ങ അതും ജാറിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദേ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ദോശയും ചട്ണിയൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെയുള്ള പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ചോറ് വെക്കാനൊക്കെയാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡി ആയതിന് ശേഷമാണ് ഞാൻ പിന്നെ ബാക്കിയുള്ള പരിപാടിക്ക് നീങ്ങണത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നേരം ഇങ്ങനെ റെസ്റ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ മറ്റുള്ള കൂട്ടുകാരുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടും അതുപോലെ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വേണ്ടിയിട്ട് ഞാൻ റെസ്റ്റ് എടുക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഒരുപാട് ടൈം അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല കേട്ടോ. നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ബാക്ക് പെയിന് ഒക്കെ വരും. അപ്പോൾ ആ ഒരു സമയം ഞാൻ എന്ത് ചെയ്യും, കുറച്ച് എങ്ങനെയെങ്കിലും കുറേ പണികൾ തീർത്തിട്ട് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ആ റെസ്റ്റ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ ഇരിക്കുകയല്ല ചെയ്യുക കേട്ടോ, ഞാൻ നേരെ കിടക്കുകയാണ് ചെയ്യുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്ക് പെയിനിന് കുറച്ച് ആശ്വാസം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെയും ബാക്ക് പെയിൻ ഉണ്ടായിരിക്കും. പക്ഷേ കിടക്കുകയാണെങ്കിൽ നല്ലൊരു സുഖമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ അടുക്കളയിൽ പണിയെടുത്ത് എന്തെങ്കിലും നിൽക്കണ സമയം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ പോയിട്ട് കിടക്കുമ്പോൾ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കിടക്കുന്ന സമയത്താണ് ഞാൻ മറ്റുള്ളവരുടെ വീഡിയോസ് കാണുന്നതും കമൻറ്റിന് റിപ്ലൈ കൊടുക്കുന്നതും വീഡിയോയ്ക്ക് കമൻറ്റ് ഇടുന്നതും ഒക്കെ ആ ഒരു ടൈമിലാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അടിച്ചു വാരാനൊക്കെ വേണ്ടിയിട്ട് നിന്നത് കേട്ടോ. അപ്പോൾ മാറാല നമ്മൾ 2 ദിവസം മുന്നേ തട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം മാറാലൊന്നും ആയിട്ടില്ല. അപ്പോൾ അങ്ങനെ ദേ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പൂസും മനുവും കൂടെ ബുക്കും പേപ്പറൊക്കെ വെച്ചിട്ട് കളിക്കുക, അങ്ങനെയുള്ള ഓരോ പരിപാടിയിലൊക്കെ ആയിരുന്നു. അങ്ങനെ അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മാണിത്തട്ടയുടെ ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടാണ് ഞാൻ അടിച്ചു വാരാനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഉപ്പേരി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് അരിമണിയാണ് ഇന്ന് ഇട്ട് കൊടുത്തിരിക്കണത്. അതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും പറിക്കാൻ പോകാനുള്ള മടി കൊണ്ടാണ് കേട്ടോ അങ്ങനെ നിൽക്കണത്, വേറെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ ദേ ഉപ്പേരിയൊക്കെ അവിടെ ചെറു തീയിൽ, നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ അത് ചെറു തീയിൽ ഇങ്ങനെ അമർത്തി വെച്ചിട്ട്, നമ്മൾ ഇങ്ങനെ ഇളക്കി വെച്ചിട്ടുള്ള ആ ഒരു രീതിയിലല്ലാതെ ഇങ്ങനെ ഒന്ന് അമർത്തി വെച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് അടച്ചു വെക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇത് ഉപ്പേരി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മളെ കറിയിൽ ചോറിനുള്ള വെള്ളം അപ്പുറത്ത് വെച്ച് കൊടുത്തിരിക്കണു. പിന്നെ അതുപോലെ ഇപ്പുറത്ത് സാമ്പാറിനുള്ള കറിയിൽ അരവൊക്കെ ഇട്ട് സാമ്പാർ പൊടിയൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ട് അങ്ങനെയാണ് അതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ് കേട്ടോ. പിന്നെ അതേ ചോറ് അവിടെ ആവാൻ വേണ്ടി വെച്ചിരിക്കുന്നു. ആ ഒരു സമയം കൊണ്ട് നമുക്ക് തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് കണ്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷമാണ് ഞാൻ തുടയ്ക്കാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അവർ ഇതേ ഇവിടെ അപ്പൂസും മനുവും കൂടെ ഇരുന്നിട്ട് പേപ്പർ വെട്ടുന്നോ ഒട്ടിക്കുന്നോ. അപ്പോൾ അപ്പൂസും മനുവിൻ്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ അവരുടെ കലാപരിപാടികൾക്കിടയിലാണ് ഞാൻ തുടയ്ക്കാൻ വന്നിട്ടുള്ളത്. പിന്നെ അവനെ എടുത്തുകൊണ്ട് അവിടെ ഹാളിലേക്ക് നമ്മൾ പുറത്തിറങ്ങുന്ന ഭാഗത്ത് അപ്പൂസിന് കളിക്കാനും ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് സിമൻറ്റൊക്കെ ഇട്ട് നന്നാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞാൻ മുന്നത്തെ വീഡിയോയിൽ. അവിടെ പോയി ഇരിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഞാനിനി തുടച്ച് കഴിഞ്ഞ് അത് ഉണങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മാതിരി വെയിലാണ്, തുടച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഉണങ്ങും കേട്ടോ. എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞാൽ അവരവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതേ താഴ്വരയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ അതേ ഇപ്പോൾ സ്റ്റോർ റൂം തുടയ്ക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ വെളിച്ചെണ്ണ ആട്ടി കൊണ്ടുവന്നിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ വെളിച്ചെണ്ണയാണ് അവിടെ ഇരിക്കുന്നത്. ഒരു കന്നാസിലും പിന്നെ അതുപോലെ ഒരു പാത്രത്തിലുമാണ് ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ 4-5 കന്നാസ് പുതിയ കന്നാസായിരുന്നു. ആ കന്നാസൊക്കെ ഇങ്ങനെ എന്താ പറയുക ലീക്കായി പോകുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ലീക്കായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉണ്ടായിരുന്നൊരു കന്നാസാണ് ഇപ്പോൾ അത് കൊണ്ടുപോയി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വേറെ കന്നാസ് കൊണ്ടുവന്നതിന് ശേഷമേ അത് മാറ്റാൻ പറ്റുള്ളൂ. കാരണം അതിൻ്റെ അടിയിൽ അതിൻ്റെ മട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറിയതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ച് വെക്കാനുണ്ട്. എന്നിട്ടാണ് നമ്മളതിൽ ഉപ്പൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതും ഒക്കെ ഒന്ന് റെഡിയാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തേങ്ങ ആട്ടാൻ പോയ ദിവസമൊക്കെ ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ആയി തുടക്കില്ല. അടുക്കളയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ തുടച്ച് കഴിഞ്ഞാലും തുടച്ചു എന്ന് തോന്നില്ല കേട്ടോ. അങ്ങനെ ഒരു പ്ലേസാണ് കേട്ടോ അടുക്കളയത്തെ നില അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ നടക്കുന്ന ഭാഗം കുറച്ച് കളറുണ്ടാവും കേട്ടോ. അല്ലാത്ത ഭാഗം ഉണ്ട് ഇത് കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ലൈവ് ചെയ്യാനിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലൈവ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് മീൻ തൊലി കളഞ്ഞെടുത്തു. അത് ഉപ്പും മഞ്ഞൾപ്പൊടി, ഉപ്പില്ല മഞ്ഞൾപ്പൊടി മുളകും ചേർത്ത് വറുത്തു. അതുപോലെ ചോറ് ഊറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇത്ര പണിയേ പിന്നെ നമുക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചോറൊക്കെ ഉണ്ട് അപ്പൂസ് ഉറങ്ങിയിട്ട്. അപ്പൂസ് ഉറങ്ങിയതിന് ശേഷം ദേ ഞാൻ വന്നിട്ട് വേഗം 2 പഴം ഇരിക്കുന്നുണ്ടായിരുന്നു. നേന്ത്രപ്പഴമാണ്. ആ പഴം കൊണ്ട് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ പഴം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ജീരകവും അതുപോലെ ഏലക്കായും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ അരിപ്പൊടിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ 4 മണിക്ക് ശേഷമാണ് നമ്മളിതേ ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇത് 2 കളറിലുള്ള ഉണ്ണിയപ്പം കണ്ടില്ലേ, ഒന്ന് ഞാൻ അധികം മൂപ്പിക്കാതെ എടുത്തിട്ടുണ്ട്, ഒന്ന് പിന്നെ സാധാ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയതാണ് ഈ കളറ് കാണാതിരിക്കുന്നത്. അത് അപ്പൂസിന് കുറച്ച് സോഫ്റ്റായി തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഉണ്ണിയപ്പമൊക്കെ ആയിരുന്നു ഇന്ന് ചായക്ക് കടി ഉണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കഴിഞ്ഞ വീഡിയോയിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എന്നെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സഹകരണം എനിക്ക് വേണം, സപ്പോർട്ട് വേണം, എങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നാളെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you, take care, bye.